ഹലോ ഫർഹാന, പറയടി.
എന്താ അന്റെ പാട്, സുഖല്ലേ?
സുഖാണെടി. അല്ല മോളെ, ഇജ്ജ് എവിടെ? അന്റെ ഒരു വിവരവും ഇല്ലല്ലോ.
അത് പറയാൻ വേണ്ടിട്ട് തന്നെ ഞാൻ വിളിച്ചത്. ഞാൻ ഗൾഫിൽ പോവാണ്.
എന്നാ പോണ്?
അടുത്ത ആഴ്ച.
ഏ.
അല്ല, എനിക്ക് ജോലി കിട്ടിയിട്ടാ ഞാൻ പോണത്. നമ്മൾ രണ്ടാളും ഒരുമിച്ച് പഠിച്ചതല്ലേ? അനക്ക് വല്ല ജോലി കിട്ടിയോ?
ഞാന് ഞാനെടി ഇപ്പൊ വർക്ക് ചെയ്യണൊന്നുമില്ല. അപ്പൊ വീട്ടിൽ തന്നെ.
എന്താ ഈ പറയണത്? ഇത്രയൊക്കെ പഠിച്ചിട്ടും ഈ ജോലിക്ക് പോണില്ലാന്നോ?
ഒന്നല്ല, കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം ജോലിക്ക് പോയിട്ടില്ല.
പെണ്ണേ, വല്ല ജോലി നോക്ക്. എത്രേച്ചിട്ടാ അങ്ങനെ ഇരിക്കുക?
നോക്കണുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇങ്ങനെ എത്ര വെച്ചിട്ടാ ഇങ്ങനെ വീടിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. അല്ല, അന്റെ ഈ തട്ടിക്കൊട്ടലൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ഫർഹാന, ഞാന് വിളിക്കട്ടോ. ഇത് കഴിയണമ്മ. എന്നാ വേഗേ ആ പണിയോട് കഴിച്ചങ്ങാണ്ട് വേണ്ട അടുക്കളയ്ക്ക് ചെന്നൂട്. ഈ റൂം കയറിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോമിലല്ലാതെ വേറെ ഒരു പണിയില്ല. വേഗം വായ അടുക്കളയ്ക്ക്. ആ, ഞാൻ ഇപ്പൊ വരാം.
ഉമ്മാ, ഉമ്മാ.
ആ.
ഇതാ പൈസ.
ഇതിലെന്താ ഇന്ന് അഞ്ഞൂറ് കുറവാണല്ലോ?
അത് വരുന്ന വഴിക്ക് വണ്ടി ഒന്ന് കേടായി, വർക്ക്ഷോപ്പിലൊന്ന് കാണിച്ച്.
ഉം. ഇപ്പൊ ആ പാലിന്റെയും ഇതിന്റെ ഒക്കെ പൈസ കൊടുക്കണം. പിന്നെ ഗ്യാസ് ഇല്ല, ഗ്യാസ് ചെയ്യാനായിക്കണം. അപ്പൊ ഇനി നാളെ പണിയെടുക്കുന്നതായിട്ട് ഗ്യാസ് ഇറക്കണം.
ആ, നാളെ നടക്കാം.
ഉം.
ഇക്ക.
ഉം, എന്തിയേ?
എന്റെ ഫോണത്തെ പൈസ കഴിഞ്ഞിക്കണു, ഒന്ന് റീചാർജ് ചെയ്ത് തരുമോ?
അനക്കിപ്പോ എന്തിനാ റീചാർജ് ചെയ്യണേ? ഞാൻ അങ്ങോട്ട് ഇല്ല വിളിക്കല്. പിന്നെ അനക്കാർക്കേലും വിളിക്കാണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മാന്റെ ഫോണില്ലേ, അത് മതി.
എന്റെ വീട്ടിലൊക്കെ ഒന്ന് വിളിക്കണ്ടേ? എത്ര വെച്ചിട്ട് ഉമ്മാന്റെ ഫോൺ ഞാൻ വാങ്ങാ? ഇമ്മാക്ക് അത് ഇഷ്ടാവൂല.
ഉം, ഞാൻ പണി കഴിഞ്ഞ് വന്നിട്ട് വിളിച്ചാ മതിയല്ലോ. അപ്പൊ എന്റെ ഫോണിൽ നിന്ന് വിളിക്കാ. ഇപ്പൊ തൽക്കാലം എന്തായാലും റീചാർജ് ചെയ്യാൻ പറ്റൂല, എന്റെ അടുത്ത് പൈസ ഇല്ല. ഇജിപ്പോ കണ്ടതല്ലേ ഞാൻ അമ്മാക്കാ പൈസ കൊടുക്കണത്. എന്നോട് ചോദിക്കണ്ട.
ഫോണിലാണെങ്കി പൈസ ഇല്ല. എന്താ ഇപ്പൊ ചെയ്യ? ഉമ്മയാണ് പറഞ്ഞിട്ടുള്ളൂ. ഹലോ ഉമ്മ. ആ ഹലോ മോളെ, എന്താടി ഈ ഇങ്ങോട്ടൊന്ന് വിളിക്കുകയും ചെയ്യാത്ത? അതമ്മ എന്റെ ഫോണില് പൈസ ഇല്ല, പൈസ കഴിഞ്ഞിക്കണ്, അതേ ഞാൻ വിളിക്കാത്ത. ഏ എന്നിട്ട് എന്താ ഫോണില് പൈസ കേറ്റിട്ടില്ലേ ഇതുവരായിട്ടും? ഇന്ന് കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പൊ കൊറച്ചേരായിട്ടുള്ളൂ കഴിഞ്ഞിട്ട്. അപ്പൊ ഇനി ഇക്ക വന്നിട്ട് വേണം കേറ്റാൻ. ഉം ഉമ്മ പിന്നല്ലേ. ആ പറയ്, എന്തിയേ? ഇപ്പാനോട് പറഞ്ഞിട്ടേ എന്റെ ഫോണിക്കൊന്ന് റീചാർജ് ചെയ്ത് തരുവോ? എല്ലാത്തിനും ഇക്കാനെ തന്നെ ബുദ്ധിമുട്ടിക്കണ്ടേ. ഇക്ക വന്നാലേ പിന്നെ ഫോൺ വിളിക്കാനൊക്കെ പറ്റുള്ളൂ. ആ ഞാൻ ഇപ്പാനോട് പറയട്ടാ. ഇപ്പ ഇപ്പ അങ്ങാടിക്ക് പോയത്, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞോളാം. പിന്നെ ഉമ്മാടെ കുട്ടിക്കേ ഉമ്മ പറഞ്ഞതില് വിഷമമൊന്നും തോന്നരുതിട്ടാ. അമ്മ ഒരു കാര്യം പറയട്ടെ. ഉം. അന്റെ കല്യാണത്തിന് മുന്നേ അനക്കൊരു ജോലി ഉണ്ടായിരുന്നില്ലേ? അത് ഉമ്മാടെ കുട്ടി എന്തിനാ വേണ്ടാന്ന് വെച്ചത്? ഇപ്പൊ അതുകൊണ്ടല്ലേ പത്തുറുപ്യക്ക് വേണ്ടിട്ട് ഒരാളോട് കൈ നീട്ടേണ്ട അവസ്ഥയല്ലേ ഇപ്പൊ അനക്ക്. ഇപ്പൊ തന്നെ നോക്കാ, അന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളതാ ഇപ്പോഴും ജോലിക്ക് പോണില്ലേ? ഓള് ഓള് സ്വന്തായിട്ട് നയിക്കണ്, ഒക്കെ ചെയ്യണ്, ഓൾക്ക് വേണ്ടതൊക്കെ ഓള് വാങ്ങണ്. ഒരാളോട് ഒരു പത്തുറുപ്യ ഓള് ചോദിക്കണില്ല. അനക്കും ഉണ്ടായിരുന്നില്ല ഒരു ജോലിയൊക്കെ? കല്യാണം കഴിഞ്ഞിക്കണെന്ന് വിചാരിച്ചിട്ടേ ജോലിയൊന്നും കളയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല നമ്മടെ കുട്ടിക്ക്. ഇപ്പൊ എത്ര കഷ്ടപ്പെട്ടിട്ടാ അന്നെ ആ പഠിപ്പിച്ച് വലിയ നിലയിലാക്കി ഒരു ജോലി വാങ്ങി തന്നത്. ഉം.
ഇജ് വിഷമിക്കാൻ വേണ്ടിട്ട് പറഞ്ഞതല്ല. വിഷമൊന്നുമില്ലമ്മ. ഞാൻ എന്തായാലേ ഇപ്പാക്ക് വിളിച്ചു നോക്കട്ടെ ആ ഫോണില് പൈസ കയറ്റി തരാന്. ഈ ഫോണില് പൈസ ഇല്ലാതെ ഇപ്പൊ ഇരിക്കാൻ പറ്റൂലല്ലോ. ഇങ്ങോട്ടൊക്കെ ഒന്ന് അനക്ക് വിളിക്കണം എന്നുണ്ടെങ്കി എപ്പോഴും ഓനോട് ചോദിക്കണ്ടേ. ഞാൻ കേറ്റി തരട്ടാ. എന്നാ ശരി ഉമ്മ, പിന്നെ വിളിക്കണ്ട്. ആ ശരി എന്നാ. ഉം. നല്ലൊരു ജോലി കളഞ്ഞിട്ടാ കുട്ടി ഇപ്പൊ അവിടെ ആയിരിക്കണത്. സ്വന്തം ആവശ്യത്തിന് പോലും ഇപ്പൊ വേറെയുള്ള ആൾക്കാരോട് ഇരക്കണ്ട അവസ്ഥയായി.
ഈ ഈ എന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തീന്നോ?
ആ അടുത്തു.
അനക്കെന്തിനാ പൈസ? അതും ചോദിക്കാതൊക്കെ എടുക്കല്?
എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു, അതിന് വേണ്ടിട്ട് എടുത്തതാ.
എന്ത് സാധനം? അല്ലെങ്കിലും അനക്ക് എന്താ ആവശ്യമുള്ളത്? എല്ലാ സാധനവും ഞാൻ കൊടുന്നു തരുന്നില്ലേ?
എന്താ നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ഇങ്ങനെ വർത്താനം? അങ്ങോട്ട് പുറത്തേക്ക് കേക്കുണ്ടല്ലോ ഈ ഒച്ചയും വിളിയൊക്കെ.
ഓള് എന്നോട് ചോദിക്കാതെ എന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിക്ക. ഓൾക്ക് വേണ്ടതൊക്കെ ഞാൻ കൊടുന്നു കൊടുക്കണ്.
അനക്ക് ഇവനെ എല്ലാ സാധനങ്ങളും കൊടുന്നു തരുന്നില്ലേ? പിന്നെ എന്തിനാ ഈ പെരന്റെ ഉള്ളിൽ ഇരിക്കണ അനക്ക് എന്തിനാ ഈ പൈസ? തീർന്നോ നിങ്ങളെ രണ്ടാളെയും വർത്താനം? എന്നാ ഇനി ബാക്കി ഞാൻ പറയാ. ഇന്റെ നല്ലൊരു ജോലി കളഞ്ഞിട്ടാണ് നിങ്ങളെ മകന്റെ പിന്നാലെ ഞാൻ ഈ ജീവിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ ഇക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇമ്മാന്റെ മോന്റെ കയ്യിൽ നിന്നേ എരന്ന് വാങ്ങണം. എന്നാ പൈസ ഇട്ട് തന്നാലോ അതിന് നൂറ് ചോദ്യം, എന്തിനാ ഏതിനാന്നുള്ളത്. നിങ്ങൾ രണ്ടാളേ ഇനി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നാളെ മുതലേ ഞാൻ ഇന്റെ ജോലിക്ക് പോകും. ഇല്ല അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും സാധനം വാങ്ങാനാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ രണ്ടാളെയും കയ്യും കാലും പിടിക്കണ്ട ഞാന്. ഇന്റെ വാപ്പേ ഇന്നെ അസലായിട്ട് നല്ല പഠിപ്പിച്ചിക്കണ്, ഒരു ജോലി ഇന്റെ ഉപ്പക്ക് വാങ്ങി തന്നിക്കണ്. എന്നിട്ടും എനിക്ക് ഇന്റെ ഉപ്പാനോട് എരന്ന് ജീവിക്കേണ്ട ഗതിയായി. കാരണം എന്താന്നറിയോ, നിങ്ങളോട് ചോദിക്കണേനെ എനിക്കൊരു പരിധി ഉണ്ട് തോന്നുക. കാരണം ഒരു അകൽച്ചയാണ് നമ്മൾ തമ്മിൽ, എന്തിനും ഏതിനും. എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തരും കൂടി ചെയ്യൂല. ഒരു പത്ത് പൈസ ഇപ്പൊ അക്കൗണ്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ ഞാൻ എടുത്തതിനാണ് ഇക്കണ്ട വർത്താനൊക്കെ ഇവിടെ നിന്ന് പറയണത്.
കൊടുന്നിട്ട് വേണ്ട ഈ പെരേത്തെ ചെലവ് നടക്കാന്.
അതിനെ ആര് തരുന്നേ? ഞാൻ പണിയെടുക്കണതേ ഇന്റെ ആവശ്യങ്ങൾ നടക്കാനാ. നിങ്ങൾ പണിയെടുക്കണത് നിങ്ങളെ ആവശ്യങ്ങളല്ലേ നടക്കണുള്ളൂ, ഇന്റെ ആവശ്യങ്ങൾ നടക്കണില്ലല്ലോ. അതുകൊണ്ടേ എല്ലാ ചെലവും നിങ്ങൾ തന്നെ നോക്കിയാ മതി, ഇന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊണ്ട്. കണ്ടില്ലടാ ഓള അഹങ്കാരം. അവർക്ക് ഇതിനൊന്നും പറയാനില്ലല്ലോ അല്ലേ?
ഇമ്മ അഹങ്കാരം കൊണ്ട് പറയണതല്ല, എന്റെ അവസ്ഥ കൊണ്ട് പറയണതാണ്. ഞാൻ ഒരു പത്ത് ഉറുപ്പ്യ നിങ്ങളോടോ ഇക്കാനോടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ രണ്ടാളും ചോദിക്കണില്ലേ? എന്തിനാണ്, ഏതിനാണ്, എന്താവശ്യത്തിനാണ് നിങ്ങൾ ചോദിക്കണില്ലേ? ഇമ്മാന്റെ മോൾക്കും ഉണ്ടല്ലോ ജോലിയൊക്കെ. ഇപ്പൊ ഞമ്മളാരേലും പറഞ്ഞാ ഓളാ ജോലി ഒഴിവാക്കിയിട്ട് ഓളെ വീട്ടിലിരിക്കുവോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇമ്മ. എനിക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എന്റെ ഉപ്പന്നെ നല്ല പഠിപ്പിക്കും ചെയ്തു, അസലായിട്ട് നല്ലൊരു ജോലി വാങ്ങി തന്നു. എന്നിട്ടും അത് കളഞ്ഞു കുളിച്ചിട്ടാ ഞാൻ ഇവിടെ വന്ന് നിക്കണത്. എനിക്ക് അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ തെറ്റ് എന്റെ അടുത്താ പറ്റിയത്. പേഴ്സണലായിട്ട് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്ത പൈസ തന്നെ ഞാനത്. പക്ഷെ അതിന് വരെ നിങ്ങൾ കണക്ക് പറയാം. പണികൾ എടുക്കേണ്ട കാര്യത്തിൽ ഇമ്മ എന്തായാലും വിഷമിക്കണ്ട. പണികളൊക്കെ ഞാൻ ചെയ്ത് വെച്ചുകാണ്ട് പൊയ്ക്കോണ്ട്.